നമസ്കാരം. ഇസ്രായേൽ മലയാളികളോടൊപ്പം jerusalem mallus അണിയിച്ചൊരുക്കിയ ഏറ്റവും ചിന്തിപ്പിക്കുന്ന മറ്റൊരു മനോഹര മുഹൂർത്തമായിരുന്നു ഇന്നലെ. ഇന്നേക്കൊരു വർഷം പിന്നിടുമ്പോൾ October 7 ഭീകരവാദികൾ അഴിഞ്ഞാടി ഇസ്രയേൽ സമാധാനത്തിന്മേൽ അവർ വെച്ച വടിവാളിനുമേൽ. ഭീകരപ്രസ്ഥാനങ്ങൾക്കോ ഭീകരവാദികൾക്കോ ഈ മണ്ണിൽ സ്ഥാനമില്ലെന്നുറപ്പിച്ചുകൊണ്ട് പഴയ നിയമത്തിൻ്റെ തോറയെ മുറുകെ പിടിച്ചുകൊണ്ട് കണ്ണിന് പകരം കണ്ണ്, പല്ലിന് പകരം പല്ലെന്ന പടവാളേന്തിക്കൊണ്ട് ഈ മണ്ണിൻ്റെ സമാധാനത്തിനും സുരക്ഷിതത്തിനും വേണ്ടി മറ്റൊരു യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടപ്പോൾ അന്നും ഇന്നും ഇസ്രായേൽ മലയാളികളുടെ വീടുകളിൽ, ഇസ്രായേൽ മലയാളികൾ ജോലി ചെയ്യുന്ന ഈ മണ്ണിൽ ഞങ്ങൾക്ക് ശമ്പളമോ ഞങ്ങൾക്ക് അലവൻസോ ഞങ്ങൾക്ക് ഭക്ഷണമോ ഒന്നിനും ഒരു കുറവ് ഈ മണ്ണ് വരുത്തിയിട്ടില്ല. എങ്കിലും jerusalem mallus വാട്സപ്പ് കൂട്ടായ്മയിലെ പ്രവർത്തകർക്ക് അവരുടെ ചിന്തയിൽ തോന്നിയ ഒരു ചെറിയ കാര്യം, നാം ഉറങ്ങുമ്പോൾ നമുക്ക് വേണ്ടി പടവാളേന്തുന്ന, നാം മിസൈൽ ആക്രമണങ്ങൾ ആകാശവിധാനങ്ങളിൽ കാണുമ്പോൾ സംരക്ഷണം നൽകുന്ന ദേശീയ പതാകയുടെ ആ ഒരു സ്പിരിറ്റിൽ നിന്നുകൊണ്ട് ഈ മണ്ണിനെയും വിദേശികളെയും സ്വദേശികളെയും എല്ലാം ഒറ്റക്കെട്ടായി ചേർത്തുകൊണ്ട് ജാതിമത വർഗവർണ്ണ വ്യത്യാസങ്ങൾക്കപ്പുറം മുസ്ലിങ്ങൾക്കും ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും മറ്റ് ഏതര ജാതി മത വർഗവർണ്ണ വ്യത്യാസങ്ങൾക്കപ്പുറം ഈ മണ്ണിൽ പരിഗണന കൊടുക്കുമ്പോഴും ആ സമാധാനത്തിന്മേൽ തീവ്ര മുസ്ലിം തീവ്ര മതചിന്താഗതിക്കാരായിട്ടുള്ളവർ ഒരു യഹൂദനെ കൊന്നാൽ ഹൂറികളെ സ്വന്തമാക്കാമെന്നുള്ള വലിയ ചിന്തകൾ വെച്ചുകൊണ്ട് കൊല്ലുന്നതും കൊലയ്ക്ക് കൊടുക്കുന്നതുമെല്ലാം സ്വർഗീയ സ്ഥാനം നൽകുമെന്നൊക്കെയുള്ള വിശ്വാസ മൂഢ്യ ചിന്താഗതിയിൽ ഈ മണ്ണിലേക്ക് കടന്നു വന്നിട്ടുള്ള hamas ഇൻ്റെ ഭീകരരെ ഒരു വർഷമായി ഈ മണ്ണ് യുദ്ധത്തിൻ്റെ നിഴലിലായിരിക്കുമ്പോഴും ഒരൊറ്റ നിമിഷം പോലും ഞങ്ങളുടെ കുടുംബം പട്ടിണിയായിട്ടില്ല. ഞങ്ങളുടെ സാലറി, ഞങ്ങളുടെ ഒരവസ്ഥകളിലും ഞങ്ങൾക്ക് ബുദ്ധിമുട്ട് വന്നിട്ടില്ല. മറ്റേത് രാജ്യങ്ങളിലും യുദ്ധം ഫേസ് ചെയ്യുമ്പോൾ കിട്ടുന്നത് എടുത്തുകൊണ്ട് ജീവനം കൊണ്ട് അടുത്ത ഫ്ലൈറ്റിലേക്ക് നാട്ടിൽ പോകും എന്നിരിക്കെ ഈ മണ്ണിൽ നിന്ന് ആരും പോകാതെ നിൽക്കുന്നുവെങ്കിൽ ഇവർ നൽകുന്ന IDFൻ്റെ സംരക്ഷണം മാത്രമല്ല, സ്വദേശികളെയും വിദേശികളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ഈ മണ്ണ് നൽകുന്ന സംരക്ഷണം മറ്റൊരു മതത്തിലോ മറ്റൊരു രാജ്യങ്ങളിലോ കിട്ടില്ല എന്നുള്ള പൂർണ്ണ ബോധ്യമുള്ളതുകൊണ്ടാണ് ജെറുസലേം മല്ലുസ് വാട്സപ്പ് കൂട്ടായ്മ അവരുടെ ശമ്പളത്തിൽ നിന്നും കുറച്ചു പൈസ മാറ്റിവെച്ചുകൊണ്ട് ഒരു മാസം അവർ എടുക്കുന്നൊരു ചലഞ്ച് അത് IDFന് കൊടുക്കുന്ന സംഭാവനയായി കാണുന്നു. അതോടൊപ്പം തന്നെ ഈ രാജ്യത്തിലേക്ക് കയറി വന്നിട്ടുള്ള ടെററിസ്റ്റുകളെ ഉന്മൂലനം ചെയ്യുവാൻ ഇവരുടെ സൈനികർക്കും ഇവരുടെ എല്ലാവർക്കും ദൈവം അനുഗ്രഹം ചൊരിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് തിരിച്ച മെഴുകുതിരിയും ദേശസ്നേഹവും ദേശീയതയും ഒപ്പച്ചേർത്ത് പിടിച്ചുകൊണ്ട് ഇസ്രയേൽ ആന്തം ചൊല്ലിക്കൊണ്ട് മെഴുകുതിരി ഏന്തിക്കൊണ്ട് സമാധാനത്തിൻ്റെ വെള്ള ഉടുപ്പ് ധരിച്ചുകൊണ്ട് അക്രമങ്ങൾക്കെതിരെ പോരാടുവാൻ ഇസ്രയേൽ കരങ്ങൾക്ക് ശക്തി നൽകണമേ എന്ന് പറഞ്ഞുകൊണ്ട് ചേർത്ത് പിടിച്ചിട്ടുള്ള ഈ ഒരു ദിവസം തന്നെയാണ് Mallu Tech JibysVlogsൻ്റെ ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുക.
ഞാൻ ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു.
ഞാൻ ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു.
ഞാൻ ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു.
ഞാൻ ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു.
തീവ്രവാദവും യുദ്ധവും
തീവ്രവാദവും യുദ്ധവും
മാനവരാശിയെ നാശത്തിലേക്ക് നയിക്കുന്നു
മാനവരാശിയെ നാശത്തിലേക്ക് നയിക്കുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതിനാൽ എല്ലാവിധ തീവ്രവാദ പ്രവർത്തനങ്ങളിൽ നിന്നും
അതിനാൽ എല്ലാവിധ തീവ്രവാദ പ്രവർത്തനങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുകയും അത്തരം പ്രവർത്തനങ്ങളെ ഒരു കാരണവശാലും
വിട്ടുനിൽക്കുകയും അത്തരം പ്രവർത്തനങ്ങളെ ഒരു കാരണവശാലും പിന്തുണയ്ക്കാതിരിക്കുകയും ചെയ്യും.
പിന്തുണയ്ക്കാതിരിക്കുകയും ചെയ്യും.
എന്റെ അറിവും കഴിവും മാനവരാശിയുടെ നന്മയ്ക്കും
എന്റെ അറിവും കഴിവും മാനവരാശിയുടെ നന്മയ്ക്കും
പുരോഗതിക്കും വേണ്ടി മാത്രം
പുരോഗതിക്കും വേണ്ടി മാത്രം
ഉപയോഗിക്കുന്നതാണ് എന്ന് ഞാൻ
ഉപയോഗിക്കുന്നതാണ് എന്ന് ഞാൻ
ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു.
ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു.
സമാധാനപരമായ ലോകം
സമാധാനപരമായ ലോകം കെട്ടിപ്പടുക്കുന്നതിനും
കെട്ടിപ്പടുക്കുന്നതിനും സമൂഹത്തെ തീവ്രവാദത്തിന്റെ
സമൂഹത്തെ തീവ്രവാദത്തിന്റെ
അപകടത്തെക്കുറിച്ച് ബോധവൽക്കരിക്കുന്നതിനും ഞാൻ പ്രതിജ്ഞാബദ്ധനാണ്.
അപകടത്തെക്കുറിച്ച് ബോധവൽക്കരിക്കുന്നതിനും ഞാൻ പ്രതിജ്ഞാബദ്ധനാണ്.
എന്റെ രാജ്യത്തോടും എന്റെ സമൂഹത്തോടും വിശ്വസ്തത പുലർത്തുകയും സമാധാനപരമായ സഹവർത്തിത്വത്തിനായി ഞാൻ പ്രവർത്തിക്കുകയും ചെയ്യും.
എന്റെ രാജ്യത്തോടും എന്റെ സമൂഹത്തോടും വിശ്വസ്തത പുലർത്തുകയും സമാധാനപരമായ സഹവർത്തിത്വത്തിനായി ഞാൻ പ്രവർത്തിക്കുകയും ചെയ്യും.
തീവ്രവാദത്തെ ഈ ഭൂമുഖത്തു നിന്നും തുടച്ചു നീക്കാൻ അക്ഷീണം പ്രയത്നിക്കുന്ന എനിക്ക് അന്നം തരുന്ന ഈ ഇസ്രായേൽ എന്ന രാജ്യത്തോടും എന്റെ ജന്മനാടിനോടും നീതി പുലർത്തിക്കൊണ്ട് ജീവിതാവസാനം വരെ നിലകൊള്ളുമെന്നും ഇതിനാൽ ഞാൻ പ്രതിജ്ഞ ചെയ്തു കൊള്ളുന്നു.
തീവ്രവാദത്തെ ഈ ഭൂമുഖത്തു നിന്നും തുടച്ചു നീക്കാൻ അക്ഷീണം പ്രയത്നിക്കുന്ന എനിക്ക് അന്നം തരുന്ന ഈ ഇസ്രായേൽ എന്ന രാജ്യത്തോടും എന്റെ ജന്മനാടിനോടും നീതി പുലർത്തിക്കൊണ്ട് ജീവിതാവസാനം വരെ നിലകൊള്ളുമെന്നും ഇതിനാൽ
India and Israel share friendship and respect upon each other. You're working as a caregiver and your willingness to stay in Israel while difficult times shows the best of this relationship. Thank you very much.
ബഹുമാനപ്പെട്ട അധ്യക്ഷ ആശാ തോമസ്, നമ്മുടെ സ്പെഷ്യൽ ഗസ്റ്റ് ദാന, ജെറുസലേം മല്ലുസിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാർ, നാം ഇന്നിവിടെ കൂടി വന്നിരിക്കുന്നത് 2023 ഒക്ടോബർ മാസം 7-ാം തീയതി hamas തീവ്രവാദികളാൽ കൂട്ടക്കൊല ചെയ്യപ്പെട്ട 1200ഓളം നിഷ്കളങ്കരെ അനുസ്മരിക്കുവാനും തട്ടിക്കൊണ്ടുപോകപ്പെട്ട 124ഓളം ആളുകളെ ഓർക്കുവാനും തിരിച്ചു വരാനാകാതെ അവിടെ കഴിയുന്ന അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും ആയിട്ടാണല്ലോ. മതമെന്ന വാക്കിന്റെ ഇംഗ്ലീഷ് റിലീജിയൻ, അത് ഒറിജിനായിരിക്കുന്ന റെലിഗാരെ എന്ന വാക്കിനർത്ഥം ടു യൂണിയൻ, ടു ബൈൻഡ് എന്നൊക്കെയാണ്. മനുഷ്യരെ ദൈവത്തോട് അടുപ്പിക്കുന്നതിനുള്ളതാണല്ലോ മതം. എന്നാൽ നാം ഇന്ന് കണ്ടുവരുന്നത് മനുഷ്യരെ കൊല ചെയ്യുവാനും പരസ്പരം തമ്മിലടിപ്പിക്കുവാനുമായിട്ട് മതത്തെ ഒരു ഉപാധിയായി ഉപയോഗിക്കുന്നതാണ്. ഇസ്ലാമിക തീവ്രവാദം ഇന്ന് ലോകത്തിന് തന്നെ ഭീഷണിയായിരിക്കുകയാണല്ലോ. തീവ്രവാദത്തിനെതിരായിട്ടുള്ള ഇസ്രായേലിന്റെ ഈ പോരാട്ടം ഒരിക്കലും അത് ഇസ്രായേലിന് മാത്രമുള്ളതല്ല, ലോക സമാധാനത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. October 7-ാം തീയതി നിഷ്കരണം കൊല ചെയ്യപ്പെട്ട ഓരോ ആളുകളെയും, ഹോസ്റ്റേജസായി തട്ടിക്കൊണ്ടുപോകപ്പെട്ട ഓരോ ആളുകളെയും ഓർക്കുന്നു, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ അന്ന് തൊട്ട് ഇന്ന് വരെയും തീവ്രവാദത്തിനെതിരായിട്ടുള്ള യുദ്ധമുഖത്ത് വീരമൃത്യു വരിക്കപ്പെട്ട ഓരോ പട്ടാളക്കാരെയും ഓർക്കുന്നു. തീവ്രവാദത്തിനെതിരായും ലോകമഹാസമാധാനത്തിന് വേണ്ടിയിട്ടുമുള്ള ഇസ്രായേലിന്റെ ഈ പോരാട്ടത്തിൽ അന്നം തരുന്ന നാടിനോടുള്ള ഐക്യദാർഢ്യം ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
ജയ് ഹിന്ദ്.
Mallu Tech JibysVlogs ഈ വീഡിയോ സമർപ്പിക്കുമ്പോൾ jerusalem mallus വാട്സപ്പ് കൂട്ടായ്മയുടെ പരിധിയിൽ നിന്നുകൊണ്ട് അവരുടെ ചർച്ചകളും വിചിന്തനങ്ങളുമൊക്കെ അവർ ഈ ഒരു ദിവസത്തിന്റെ വിജയത്തിന് വേണ്ടി സാക്ഷാത്കരിക്കപ്പെട്ടപ്പോൾ എന്റെ ചിന്തയും അതുതന്നെയാണ്. കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ഒരു രൂപ പോലും എന്റെ സാലറിയിൽ നിന്നോ എന്റെ ഭക്ഷണത്തിലോ എന്റെ സാഹചര്യങ്ങളിലോ കുറവ് വരുത്താതെ ഈ മണ്ണെന്നെ സംരക്ഷിച്ചുവെങ്കിൽ ഈ മണ്ണിന്റെ ദേശീയതയോടും എനിക്ക് ഈ മണ്ണിലേക്ക് വരുവാൻ അവസരം നൽകിയ എന്റെ പിറന്ന നാടിന്റെ ദേശീയ ഗാനത്തോടും ചേർത്ത് വെച്ച് jerusalem mallus ഇസ്രായേൽ മലയാളീസുകളോടൊപ്പം പറയുവാൻ ആഗ്രഹിക്കുന്നതും അതാണ്. അധികാര കസാരകൾക്ക് വേണ്ടി രാഷ്ട്രീയ ചിന്താഗതികൾ മാറുമ്പോൾ ഭരണ പ്രതിപക്ഷങ്ങൾ ഇസ്രായേൽ മലയാളികളെ കണ്ടില്ല എന്ന് നടിക്കുമ്പോൾ ഇത്രയേറെ രൂക്ഷമായ യുദ്ധ സാഹചര്യങ്ങളിൽ അയൽവക്കത്ത് കിടക്കുന്ന രാജ്യങ്ങൾ ആക്രമിക്കുന്ന ഈ സാഹചര്യങ്ങളിലും വിദേശികളെയും ഇസ്രയേലികളെയും ഒക്കെ ചേർത്ത് പിടിക്കുവാൻ ഇസ്രയേൽ മണ്ണ് നൽകുന്ന ഈ ഒരു വലിയ ഉത്ബോധ്യമാണ് ഞങ്ങളുടെ വീടുകളിലെ സുരക്ഷിതത്വത്തിൽ നിന്നും ജെറുസലേമിന്റെയും ഇസ്രയേലിന്റെയും തെരുവീതികൾ ഇറങ്ങിക്കൊണ്ട് "We love Israel, we support Israel" എന്ന് പറയുന്നുവെങ്കിൽ അത് ഹൃദയത്തിന്റെ ആഴത്തിൽ പതിപ്പിച്ചു നൽകിയ ഇസ്രയേൽ നൽകിയ ഇസ്രയേൽ മലയാളികൾക്ക് ഇസ്രയേൽ നൽകിയ സ്നേഹ സമ്മാനമാണ് എന്ന ബോധ്യത്തിൽ മറ്റൊരു വീഡിയോയിലേക്ക് വരുന്നത് വരെ നന്ദി, നമസ്കാരം.
Defense Minister ki! बोलो all the civilians of Israel ki! बोलो all the caregivers of Israel ki! बोलो भारत माता की! बोलो केरला people की!
קדימה, עין לציון צופיה.
עוד לא אבדה תקוותנו, התקווה בת שנות 2000, להיות עם חופשי.
שמע ישראל אדוני אלוהינו אדוני אחד.